വലിയ വിമാന ദുരന്തങ്ങൾ രാജ്യം കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി രണ്ട് വിമാന ദുരന്തങ്ങൾ ഉണ്ടായത് 2010-ലും 2020-ലും. 2010 മെയ് 22-ാം തീയതിയാണ് എയർ ഇന്ത്യ വിമാനം തന്നെ, എയർ ഇന്ത്യ 812 വിമാനം, അതും ബോയിങ്ങിന്റെ വിമാനമായിരുന്നു. ബോയിങ് 737 വിമാനം ദുബായിൽ നിന്ന് മംഗലാപുരം എയർപോർട്ടിലേക്ക് അത് ലാൻഡ് ചെയ്തു എത്തി. ലാൻഡ് ചെയ്യുന്നതിനിടെയാണ്, അവിടെ ടേബിൾ ടോപ്പ് റൺവേ ആണ്, അവിടെ വലിയ അപകടമുണ്ടായി. 158 പേരാണ് മംഗലാപുരം വിമാന ദുരന്തത്തിൽ മരിച്ചത്. 2010 മെയ് 22-നായിരുന്നു മംഗലാപുരം വിമാന ദുരന്തമെങ്കിൽ കരിപ്പൂർ വിമാന ദുരന്തം 2020 ഓഗസ്റ്റ് 7-ാം തീയതിയായിരുന്നു. അതും എയർ ഇന്ത്യയുടെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അതും ഒരു ബോയിങ് 737 വിമാനമായിരുന്നു. ദുബായിൽ നിന്ന് കോഴിക്കോടേക്ക് വന്ന, കരിപ്പൂരേക്ക് വന്ന വിമാനം ലാൻഡിങ്ങിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. കനത്ത മഴയായിരുന്നു. കാലാവസ്ഥ അതിലൊരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. രണ്ട് പൈലറ്റുമാരടക്കം 21 പേരാണ് കരിപ്പൂർ വിമാന ദുരന്തത്തിൽ മരിച്ചത്. ഇപ്പോൾ ഇവിടെ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ 110 മരണം എങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിരീകരിക്കാത്ത കണക്ക്. മരണസംഖ്യ ഉയരും എന്ന ഭീതിയാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. 242 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ 169 പേർ ഇന്ത്യൻ നാഷണൽസ് ആണ്, ഇന്ത്യൻ പൗരന്മാരാണ്. UK, Canadian, Portuguese പൗരന്മാരും വിമാനത്തിൽ ഉണ്ടായിരുന്നു. രണ്ട് നവജാത ശിശുക്കൾ ഉൾപ്പെടെയാണ് ഈ 242 പേർ. രണ്ട് നവജാത ശിശുക്കൾ, 11 പ്രായപൂർത്തിയാവാത്തവർ, അതായത് കുട്ടികൾ, 217 മുതിർന്ന പൗരന്മാർ. ഇതാണ് വിമാനത്തിലുള്ള ആളുകളുടെ വിവരം.
1996-ലാണ് ഏറ്റവും വലിയൊരു ദുരന്തം. 349 മരണം അന്ന് ഡൽഹി ചാക്രിദാദ്രിയിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ ഒരു അപകടം. സൗദി അറേബ്യൻ എയർലൈൻസും 763 ബോയിങ് വിമാനവും കസാക്കിസ്ഥാൻ എയർലൈൻസും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ ഒരു അപകടം. അതിനുശേഷം 2010-ൽ ബംഗളൂരുവിൽ ഉണ്ടായിട്ടുള്ള വിമാന ദുരന്തം 158 പേരാണ് അന്ന് കൊല്ലപ്പെടുന്നത്, മരണപ്പെടുന്നത്. അപ്പോൾ ഈ മരണസംഖ്യ ഇന്നിപ്പോൾ 242 ഏറ്റവും നമുക്ക് നമ്മുടെ യാത്രക്കാർ ഉണ്ടായിരുന്നത് ആ വിമാനത്തിൽ. അതിൽ 110 പേർ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് വലിയ സംഖ്യയായി മാറുന്നുണ്ട്. കാരണം ഇനിയുമുള്ള ഇപ്പോൾ ആശുപത്രിയിലേക്ക് 80% ഓളം ആളുകളെ മാത്രമേ എയർപോർട്ടിൽ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളൂ. എത്തിക്കുന്ന ആളുകളിൽ പലരുടെയും മൃതശരീരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് അവിടെ നിന്നുള്ള മലയാളികൾ Mathrubhumi ന്യൂസിന്റെ, ക്ഷമിക്കണം, Mathrubhumi പത്രത്തിന്റെ ദിനപത്രത്തിന്റെ ലേഖകൻ, ഗുജറാത്ത് ലേഖകൻ രതീഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലരുടെയും അവസ്ഥ അങ്ങേയറ്റം മോശമാണ്. ഈ വിമാനത്താവളത്തിന് തൊട്ട് അടുത്തുള്ള ആശുപത്രിയുടെ, സിവിൽ ആശുപത്രിയുടെ ഒരു ഹോസ്റ്റലിലെ മെസ്സിലേക്ക് ഈ വിമാനം തട്ടിയിട്ടുണ്ട്. ആ സംഭവ സ്ഥലത്ത് അവിടെ ആർക്കെങ്കിലും കാഷ്വാലിറ്റി സംഭവിച്ചിട്ടുണ്ടോ? കാരണം ഒരുപാട് തിരക്കിട്ട, ഒരുപാട് ജനവാസ മേഖലയാണ്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇൻഡസ്ട്രിയൽ മേഖല ആയതുകൊണ്ട് കൂടി അവിടേക്ക് ഉള്ള ആളുകൾ അതിൽ നിന്നും എന്തെങ്കിലും ക്ഷതം ഏൽറ്റ് ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ടോ, അവർക്ക് മുറിവേറ്റിട്ടുണ്ടോ തുടങ്ങിയ വലിയ സംശയങ്ങൾ, പ്രധാനപ്പെട്ട സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു. പ്രധാനമന്ത്രി ഈ സംഭവം നടന്ന ഉടൻ തന്നെ ആഭ്യന്തരമന്ത്രിയുമായി സംസാരിച്ചു, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചു. നേരത്തെ വ്യോമയാന മന്ത്രി സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും ലഭ്യമായിട്ടുണ്ട്. എല്ലാവരും അനുശോചിക്കുന്ന ഒരു സംഭവമാണ്. എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ടാറ്റയുടെ ഏറ്റവും ഒടുവിലത്തെ അവരുടെ കണ്ടോളൻസ് വന്നിരിക്കുന്നു. എയർ ഇന്ത്യ നൽകിയ പാസഞ്ചേഴ്സ് ഡീറ്റെയിൽസ് പ്രകാരമാണെങ്കിൽ 155-ാമത്തെ പേര് ഒരു ഗോപകുമാരൻ നായർ എന്ന ഒരു മലയാളിയാണോ നമ്മൾ സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു പേര് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ മലയാളി ആയിരിക്കാം.
അതെ, ഒരുപക്ഷെ ഗുജറാത്തിൽ താമസിക്കുന്ന ഏറെക്കാലമായി ഗുജറാത്തിൽ താമസിക്കുന്ന മലയാളിയും ആകാം.
അതെ, മലയാളി മറ്റോ
അദ്ദേഹത്തിന്റെ വിവരങ്ങൾ പുറത്തു വരാനുള്ളതേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനായി ലണ്ടനിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. അദ്ദേഹം പരിക്കേറ്റ് ചികിത്സയിലാണ്. അദ്ദേഹം ബിസിനസ് ക്ലാസ്സിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഇപ്പോൾ ബന്ധുക്കളടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ, രാഷ്ട്രീയ നേതാക്കളും ബന്ധുക്കളും അടക്കമുള്ള ആളുകൾ ആ വീട്ടിലേക്ക് എത്തുകയാണ്. മുൻ മന്ത്രി ഭൂപേന്ദ്ര സിംഗ് ചുദസാമ അടക്കമുള്ളവർ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ വസതിയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇപ്പോൾ അഹമ്മദാബാദിലേക്കുള്ള യാത്രാ മധ്യയാണ്. അദ്ദേഹം ഡൽഹിയിൽ നിന്ന് യാത്ര പുറപ്പെട്ടിരിക്കുന്നു. ഒപ്പം കേന്ദ്ര വ്യോമയാന മന്ത്രി വിജയവാഡയിൽ നിന്ന് അല്പസമയത്തിനകം അഹമ്മദാബാദിൽ എത്തിച്ചേരുകയും ചെയ്യും. പ്രധാനമന്ത്രി ഇരുവരുമായും സംസാരിക്കുകയും ചെയ്തു. കൂടുതൽ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള, നമ്മളെ വിഷമിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് വരുന്നത്. ഇപ്പോൾ കാണാം, പുകപടലങ്ങൾ ഉയരുന്ന ആ ദൃശ്യങ്ങൾ കാണാം. രാജ്യം കണ്ട വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്ന് സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ അഹമ്മദാബാദിൽ.